ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
പഴയകാല ഓർമ്മകൾ സ്മരിച്ചുകൊണ്ട് കാളവണ്ടികൾ അണിനിരന്ന നബിദിന ഘോഷയാത്ര cheruthuruthy താഴപ്രയിൽ വേറിട്ട കാഴ്ചയായി. താഴപ്ര ബദരിയ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗ്രാമീണ മേഖലയുടെ തനിമ വിളിച്ചോതിക്കൊണ്ട് ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
അവയാണ് കണ്ണിലും കരളിലും ഖിബ്ലയാണ് നബി, ഖിബ്ലത്തുൽ ഖിബ്ല അഭയമാണ് നബി, ആശ്രയാണ് നബി, അഹദിലും അബ്ദിലും ഉടയാളനാണ് നബി, ആത്മാർത്ഥത്തിന്റെ നബി.
കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ ദഫ്മുട്ട്, ഫ്ലവർ ഷോ, സ്കൗട്ട് തുടങ്ങിയ കലാപ്രകടനങ്ങളും ഇരുചക്ര മറ്റു വാഹനങ്ങളുടെ ഘോഷയാത്രയും ഉണ്ടായിരുന്നു. താഴപ്രയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര cheruthuruthy ഹൈസ്കൂൾ വഴി വെട്ടിക്കാട്ടിരി പതിനഞ്ചാം പാലം ചുറ്റി താഴപ്ര സെന്ററിൽ സമാപിച്ചു. മഹല്ല് president P V Moideenkutty Musliyar, secretary C B Muhammad Kutty, treasurer K V Muhammad, സ്വാഗത സംഘം ഭാരവാഹികളായ T A Ashraf, Abu V, T M Basheer, മഹല്ല് ഖത്തീബ് സിദ്ദിഖ് അംജദി എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മധുര പലഹാര വിതരണവും ഉച്ചഭക്ഷണവും നൽകി. ശനി ഞായർ ദിവസങ്ങളിൽ കലാപ്രതിഭകളുടെ മത്സരവും നടക്കും.
You are watching V C V News.